Sabarimala തീർത്ഥാടകർ സഞ്ചരിച്ച കാർ ടിപ്പർ ലോറിയുമായി കൂട്ടിയിടിച്ച് അഞ്ച് അയ്യപ്പ ഭക്തർക്ക് പരിക്കേറ്റു. ഇളക്കൊള്ളൂർ പാലം ജംഗ്ഷനിൽ പുലർച്ചെയായിരുന്നു അപകടം. sabarimala ദർശനം കഴിഞ്ഞ് തിരികെ മടങ്ങിയ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന കാർ pathanamthitta ഭാഗത്തേക്ക് പോയ ടിപ്പർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ തമിഴ്നാട് കൃഷ്ണഗിരി സ്വദേശികളായ രതീഷ്, കിഷോർ, മാധേഷ്, രോഹിത്, സുദർശൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ രതീഷിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റുള്ളവരെ pathanamthitta ജനറൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. konni അഗ്നിരക്ഷാസേന, konni പോലീസ് തുടങ്ങിയവർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. റോഡിൽ വീണ ഓയിലും അഗ്നിരക്ഷാസേന നീക്കം ചെയ്തു. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് കരുതുന്നത്. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.